Alappuzha Kuttanad, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം ആദ്യ ശനിയാഴ്ച വൈകുന്നേരം ആറ് മണി. കൈനഗിരിക്ക് സമീപം അരയൻതോട് പാലത്തിന് അരികിലായി കായലിൽ ഒരു സ്ത്രീയുടെ മൃതശരീരം പൊങ്ങി. അനിത എന്നായിരുന്നു അവരുടെ പേര്. അവർക്കൊരു കാമുകനുണ്ടായിരുന്നു, പ്രബീഷ്. പ്രബീഷിന് മറ്റൊരു കാമുകി കൂടിയുണ്ട്, രജനി. ഈ രജനിയുടെ സഹായത്താലാണ് അനിതയെ കൊന്ന് പ്രബീഷ് കായലിലെറിഞ്ഞത്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആലപ്പുഴ പുന്നപ്ര സ്വദേശിനിയായിരുന്നു ഈ അനിത. അവർ കായംകുളത്ത് കൃഷിഭവനിൽ താൽക്കാലിക ജോലി അവർക്കുണ്ടായിരുന്നു. പിന്നീട് ആ ജോലി ഉപേക്ഷിച്ച് അവർ പാലക്കാട്ടേക്ക് പോയി. അവിടെയും ചില ജോലികൾ ചെയ്തു. ഇതിനിടെ അനിത അവരുടെ ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് പാലക്കാട്ടേക്ക് എത്തിയത്. അവിടെ വെച്ച് അവർ ഒരു ഡ്രൈവറെ പരിചയപ്പെടുന്നു. അയാളുടെ പേരാണ് പ്രബീഷ്. പ്രബീഷ് മലപ്പുറം നിലമ്പൂർ സ്വദേശിയാണ്. ഇയാൾക്ക് അത്യാവശ്യം ചട്ടമ്പിത്തരം ഉള്ള ഒരാളാണ്. എപ്പോഴും ഒരു കൈത്തോക്ക് കൊണ്ടു നടക്കും. ഇതൊരു എയർ ഗണ്ണാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അതങ്ങനെ തോന്നുകയുമില്ല. അതാണ് ഈ തോക്കിൻ്റെ ഒരു പ്രത്യേകത. ഇത് കാട്ടി ഇയാൾ പലരെയും ഭയപ്പെടുത്തുമായിരുന്നു. എന്ന് മാത്രമല്ല, ഇയാൾ മറ്റുള്ളവരോട് പറഞ്ഞിരുന്ന ഒരു കഥ, താനൊരു ഏജന്റാണ്, അതായത് വിദേശത്ത് നിന്നും നാട്ടിലേക്ക് സ്വർണം എത്തിക്കുന്ന ഒരു ഏജൻറ്റ്. ഇതൊക്കെ പറഞ്ഞു തന്നെയാണ് അനിതയുമായും ഇയാൾ അടുത്തുകൂടിയത്. തുടർന്ന് അനിതയ്ക്കൊപ്പം നിരവധി മാസങ്ങൾ ഇയാൾ ഒരുമിച്ച് കഴിഞ്ഞു. പ്രബീഷിന് മറ്റൊരു കാമുകി കൂടിയുണ്ട്. അവരുടെ പേരാണ് രജനി. അവർ കൈനഗിരി സ്വദേശിനിയാണ്, അതായത് ആലപ്പുഴ കുട്ടനാട് കൈനഗിരി. കൈനഗിരിയിലെ ഈ രജനിയെ ഈ പ്രബീഷ് പരിചയപ്പെടുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് കൊറോണ കാലത്താണ് പ്രബീഷ് ഈ രജനിയെ പരിചയപ്പെടുന്നത്. അതിനുശേഷം കൈനഗിരിയിലെത്തിയ ഈ പ്രബീഷ് രജനിയുമായും അടുത്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞാണ് ഈ അനിതയെ കാണുന്നതും അനിതയുമായി ബന്ധം സ്ഥാപിക്കുന്നതും. അങ്ങനെ രണ്ട് കാമുകിമാർ രണ്ട് ജില്ലയിലായി ഈ പ്രബീഷിനുണ്ടായിരുന്നു. ഒന്ന് പാലക്കാടും ഒന്ന് ആലപ്പുഴയും. രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടാത്ത രീതിയിൽ ഈ പ്രബീഷ് കാര്യങ്ങളെ കൊണ്ടുപോയി. ഇതിനിടെ തന്നെ അയാൾ മറ്റു പല സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഓരോ നാട്ടിലും എത്തുമ്പോൾ ഇയാൾ ഈ തോക്കുമായിട്ടാണ് ഇറങ്ങാറുള്ളത്. ഓരോ മദ്യസൽക്കാര ചടങ്ങുകളിൽ പങ്കെടുക്കും. അവിടെയൊക്കെ തൻ്റെ തോക്കിനെ പരിചയപ്പെടുത്തും. അതുപോലെ തന്നെ തൻ്റെ സ്വർണം കടത്ത് കഥയെക്കുറിച്ച് പറയും. വീരസാഹസ കഥകളാണ് അതൊക്കെ. ഇതൊക്കെ പിന്നീട് പലപ്പോഴും പ്രബീഷ് ഇല്ലാത്ത മദ്യപാന സദസ്സിൽ പോലും പ്രബീഷിൻ്റെ ഈ വീര സാഹസ കഥകൾ ചർച്ചയായി. ശരിക്കും പറഞ്ഞാൽ ഏത് നാട്ടിൽ ചെന്നാലും ഈ ഡ്രൈവർ ഒരു സാഹസികനായ ഗുണ്ടയായി അവിടെ ചർച്ചയിലൊക്കെ നായകനായി മാറപ്പെട്ടു.
അങ്ങനെ പല സ്ത്രീകളും പല പുരുഷന്മാർ വഴി ഈ പ്രബീഷിൻ്റെ കഥകൾ കേട്ടു. കഥകൾ കേട്ട അവർക്കും പ്രബീഷിനോട് ആരാധന തോന്നി. അങ്ങനെ പലരും ഈ പ്രബീഷിന് സോഷ്യൽ മീഡിയയിൽ റിക്വസ്റ്റ് അയച്ചുമൊക്കെ തന്നെ പരിചയപ്പെട്ടു. ഇതൊക്കെ പ്രബീഷ് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഇത്തരത്തിൽ രജനിയുമായൊരു ബന്ധം പ്രബീഷ് സ്ഥാപിക്കുന്നത്. പക്ഷേ രജനിയുമായി ബന്ധം സ്ഥാപിച്ച ശേഷം കൈനഗിരിയിലെ വീട്ടിൽ സാധാരണ സ്ത്രീകളുമായൊക്കെ ബന്ധം സ്ഥാപിച്ചു കടന്നു പോവുകയാ പോകുമായിരുന്നെങ്കിൽ പ്രബീഷ് രജനിയുമായി ഒപ്പം താമസിക്കുന്ന ഒരു നിലയിലേക്കെത്തി. രജനിക്ക് ഒരു അമ്മ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അവരെ ഇയാൾ ഭീഷണിപ്പെടുത്തുമായിരുന്നു. ആദ്യമൊക്കെ പ്രബീഷ് ആ വീട്ടിൽ വരുന്നതിനെ ഈ അമ്മ ചോദ്യം ചെയ്തെങ്കിൽ പിന്നീട് അങ്ങോട്ട് അവർക്ക് ചോദ്യം ചെയ്യാൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ ഈ പ്രബീഷ് എത്തിച്ചു. എപ്പോഴും ഭീഷണിയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ അനിത, അതായത് പാലക്കാട് താമസിക്കുന്ന അനിത ഗർഭിണിയാവുന്നത്. അവർക്ക് നേരത്തെ തന്നെ രണ്ട് മക്കളുണ്ട്, ഭർത്താവുമുണ്ട്, അത് ഞാൻ പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇവർ ഗർഭിണിയായി. അത് മാസങ്ങൾ കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും ഇയാൾ ഇത് അലസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അതൊന്നും വിജയം കണ്ടില്ല. ഒടുവിൽ ഗതികെട്ട പ്രബീഷ് തൻ്റെ ആദ്യ കാമുകിയായിട്ടുള്ള രജനിയോട്, അതായത് താമസിച്ചു വരുന്ന ഒപ്പം താമസിക്കുന്ന കൂട്ടത്തിലെ ആ എണ്ണം എടുക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, പല കാമുകിമാരും ഇയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യ കാമുകിയായിട്ടുള്ള രജനിയിലേക്ക് ഈ വിവരം എത്തിച്ചു. തുറന്നു പറഞ്ഞു, എനിക്ക് മറ്റൊരു കാമുകി കൂടിയുണ്ട്, അവർ താമസിക്കുന്നത് പാലക്കാടാണ്, പാലക്കാട് അവിടെ ഒരു ജോലി ചെയ്ത് വരികയാണ്, അതിനിടെ ഇവർ ഗർഭിണിയായി എന്നുള്ള വിവരമാണ് രജനിയെ അറിയിക്കുന്നത്. രജനിക്ക് ഈ വിവരം ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നു പറ്റുമായിരുന്നില്ല. പ്രബീഷ് രജനിയോട് പറഞ്ഞത്, നീ അവളെ കൂടി ഉൾക്കൊള്ളണം, അവളെ കൂടി ഉൾക്കൊള്ളാനുള്ള മനസ്സ് നീ കാണിക്കണം, അവളതിന് തയ്യാറാണ്. അതായത് ആദ്യമേ തന്നെ ഇയാൾ അനിതയോട് രജനിയോ രജനിയെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞിരുന്നു. പക്ഷേ രജനിയോട് പിന്നീടാണ് അനിതയെക്കുറിച്ചുള്ള കഥകൾ പറയുന്നത്. അനിത അതിന് അംഗീകാരം കൊടുത്തെങ്കിൽ രജനി അതിന് അംഗീകാരം കൊടുക്കാൻ തയ്യാറായില്ല. രജനിക്ക് അതൊട്ടും സ്വീകാര്യമായിരുന്നില്ല. അങ്ങനെ രജനി പറഞ്ഞു അനിതയെ ഒഴിവാക്കിയേ മതിയാവുകയുള്ളൂ. ഒടുവിൽ കാമുകിയുടെ ആദ്യ കാമുകിയുടെ നിർബന്ധത്തിന് ഈ പ്രബീഷ് അത് അംഗീകരിച്ചു കൊടുക്കുവാൻ തയ്യാറായി. അനിതയെ ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം. ഒഴിവാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനിതയെ എന്നേക്കുമായി പറഞ്ഞയക്കുക. അതിനുവേണ്ടി പ്രബീഷും ഈ രജനിയും ചേർന്ന് ഒരു പദ്ധതി തയ്യാറാക്കി. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു. ഇവർ സ്നേഹപൂർവ്വം ഈ അനിതയെ പാലക്കാട് നിന്നും ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തി. അതിനിടെ തന്നെ അനിത രജനിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നല്ലോ. അവർ അതുകൊണ്ട് തന്നെ അനിതയ്ക്ക് സമ്മതവുമായിരുന്നു. രജനിക്കൊപ്പം ഈ പ്രബീഷിൻ്റെ കാ ഭാര്യയായി ഇരിക്കാൻ അനിത തയ്യാറുമാണ്. അങ്ങനെ വളരെ സ്നേഹപൂർവ്വം അനിതയെ ഇവർ ബുദ്ധിപൂർവ്വം alappuzhayയിലേക്ക് വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയ ശേഷം Prabeesh Alappuzha K S R T C സ്റ്റാൻഡിൽ നിന്നും ഈ അനിതയെ ബൈക്കിൽ കയറ്റി രജനിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനു മുമ്പ് തന്നെ കഴിക്കുന്നതിന് വേണ്ടിയുള്ള ബിരിയാണിയും മദ്യവുമൊക്കെ തന്നെ അവിടെ ഇവർ ശേഖരിച്ച് വെക്കുകയും ചെയ്തിരുന്നു. അവിടെ അനിതയുമായി എത്തിയപ്പോൾ ഈ രജനിയുടെ അമ്മ ചോദിച്ചു, ഇത് ആരാണെന്ന്. അപ്പോൾ ഈ പ്രബീഷ് പറഞ്ഞ മറുപടി, ഇതെൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകളാണെന്നാണ്. അവർക്ക് കൂടുതൽ വോയിസുമില്ല അവിടെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ ഇയാൾ തോക്ക് കാട്ടിയൊക്കെയാണ് ആ സ്ത്രീയെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതൊരു രണ്ട് മുറിയുള്ള വീടാണ്. ഈ രണ്ടാമത്തെ മുറിയിലേക്ക് ഇവർ അന്ന് വൈകിട്ട് ആറ് മണിക്ക് ശേഷം പ്രവേശിച്ചു. പിന്നെ ഇവരെ ആരെയും, ഈ മൂന്ന് പേരെയും പുറത്തേക്ക് കണ്ടില്ല എന്ന് ആ രജനിയുടെ അമ്മയുടെ മൊഴി പോലീസിന് പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട് ഇക്കാര്യം. അങ്ങനെ മുറിക്കുള്ളിൽ കയറിയ ഇവർ ഒരുമിച്ച് മദ്യപിച്ചു, അതുപോലെ തന്നെ ആഹാരം കഴിച്ചു. അതിൽ അനിത മാത്രമാണ് മദ്യപിക്കാത്ത, രജനിയും അതുപോലെ തന്നെ പ്രബീഷും മദ്യപിച്ചു. ഒരുമിച്ച് ആഹാരം, മൂന്ന് പേരും ഒരുമിച്ച് ആഹാരം കഴിച്ചു. അനിത രജനിയെ അംഗീകരിക്കാൻ തയ്യാറാണല്ലോ. അങ്ങനെ ഈ പ്രബീഷ് ഈ രണ്ടു പേരുമായിട്ടും ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടു. ഒരുമിച്ച് ഒരു ബെഡിൽ തന്നെ ഇവർ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടു. ഇതിനിടയിലൊക്കെ തന്നെ ഈ പദ്ധതി നടപ്പാക്കുക എന്നൊരു തന്ത്രത്തിലായിരുന്നു ഇവർ, അതായത് പ്രജീഷും രജനിയും ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനിടെ പെട്ടെന്ന് ഈ ലൈംഗിക വേഴ്ചയ്ക്കിടെ തന്നെ പെട്ടെന്ന് അനിതയുടെ കഴുത്ത് ഈ പ്രബീഷ് പിടിച്ചു മുറുക്കി. പിടിച്ചു മുറുക്കിയപ്പോൾ അനിത ശബ്ദം വെക്കാൻ ശ്രമിച്ചു. ഇതിനിടെ രജനി ഈ അനിതയുടെ വാ പൊത്തിപ്പിടിച്ചു. വാ പൊത്തിപ്പിടിക്കുകയും ഈ പ്രബീഷ് അനിതയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ സമയത്ത് ഈ ബോഡിയിൽ വസ്ത്രങ്ങളൊന്നും, ഈ മൃതശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും തന്നെ ഇല്ല. തുടർന്ന് രജനിയും പ്രബീഷും ചേർന്ന് ഈ അനിതയുടെ ബോഡിയിലേക്ക് രജനിയുടെ വസ്ത്രങ്ങൾ എടുത്തിട്ടു. അത് കഴിഞ്ഞ് രജനി പോയി സമീപത്തുണ്ടായിരുന്ന ഒരു വള്ളം, ഒരു ഫൈബർ വള്ളം എടുത്തുകൊണ്ടുവന്നു. അതായത് ഇവരുടെ വീടിന് തൊട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ തോടാണ്, ഒരു അത്യാവശ്യം ഫൈബർ വള്ളങ്ങളൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തോടാണ്. ആ തോട്ടിലേക്കൊരു ഈ വീടിന് തൊട്ടടുത്ത വീട്ടിൽ നിന്നും ഒരു ഫൈബർ വള്ളം എടുത്തുകൊണ്ടുവന്നു. ഈ വള്ളത്തിലേക്ക് പ്രബീഷ് ഈ അനിതയുടെ ബോഡി എടുത്ത് കിടത്തി. അതിനുശേഷം രജനി ഈ ഫൈബർ വള്ളത്തിലേക്ക് കയറി. ഫൈബർ വള്ളത്തിലേക്ക് കയറി തുഴയുന്നതിന് മുമ്പ് തന്നെ പ്രബീഷ് ഈ വള്ളത്തിലേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും അയാൾക്കത് സാധിച്ചില്ല. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വള്ളങ്ങളിൽ രണ്ടാമത് കയറുക എന്ന് പറയുന്നത് കുട്ടനാട്ടുകാർക്കല്ലാത്തവർക്ക് ആ മേ മേഖലയിൽ പാടാണ്. ഇയാൾ പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ നിലമ്പൂർകാരനാണ്. അങ്ങനെ ഇയാൾ കയറാൻ ശ്രമിച്ചപ്പോൾ ഈ വള്ളം മറിയാൻ പോയി. അങ്ങനെ ഈ രജനി പറഞ്ഞു, ഞാൻ ഈ മൃതശരീരവുമായി കുറച്ച് അപ്പുറത്തേക്ക് വരാം, അരയന്തോട് പാലത്തിനരികിലേക്ക് വരാം, അവിടെ വരെ വഴിയുണ്ട്, നടന്നു വരാനുള്ള വഴിയുണ്ട്, താങ്കൾ അതുവരെ നടന്നു വരൂ, അതിനുശേഷം കയറി നമുക്ക് വേമ്പനാട്ട് കായലിൽ ഈ മൃതശരീരം ഉപേക്ഷിക്കാം. അതായിരുന്നു ഇവരുടെ ആദ്യത്തെ തന്നെ പദ്ധതി. പക്ഷേ പ്രവീഷിന് ഈ വള്ളത്തിലേക്ക്, ഫൈബർ വള്ളത്തിലേക്ക് കയറാനുള്ള ഒരു അഭ്യാസം അറിയില്ലായിരുന്നു. കിഴക്കൻ വെള്ളം വരുന്ന വെള്ളം വന്ന് കയറുന്ന സമയമാണ്. രണ്ടാം കൃഷിയുടെ സമയമായതുകൊണ്ട് തന്നെ പാടത്ത് നിന്ന് തിരിച്ചടിച്ച് തോട്ടിലേക്ക് വെള്ളം കയറ്റുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തോട്ടിൽ നല്ല ഒഴുക്കുമാണ്. അങ്ങനെ ഈ ഫൈബർ വള്ളം തുഴഞ്ഞുകൊണ്ട് രജനി ഈ അനിതയുടെ ബോഡിയുമായി അരയൻതോട് പാലത്തിനരികിലെത്തി. ഞാൻ പറഞ്ഞതുപോലെ അവിടെ വെച്ച് ഈ പ്രജീഷിന് ഈ വള്ളത്തിൽ ഈ പ്രബീഷിന് ഈ വള്ളത്തിലേക്ക് കയറാനുള്ള ഒരു തീരുമാനമാണ്. അങ്ങനെ അരയൻതോട് പാലത്തിനരികിൽ വെച്ച് പ്രബീഷ് ഈ വള്ളത്തിലേക്ക് കയറാൻ ശ്രമിക്കവേ പെട്ടെന്ന് ഈ വള്ളം മറിഞ്ഞു. വള്ളം മറിഞ്ഞതോടുകൂടി അനിതയുടെ ബോഡി ഈ കായലിലേക്ക് വീണു. ഭയപ്പെട്ട രജനിയും പ്രബീഷും വെള്ളത്തിൽ വീണ രജനിയെ പ്രബീഷ് കൈകൊടുത്ത് കരയിലേക്ക് കയറ്റുകയും തുടർന്ന് രജനിയും പ്രബീഷും വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ബോഡി കായലിൽ വീണിരിക്കുകയാണ്. ആ ബോഡിയാണ് പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് സമീപവാസി കാണുകയും പിന്നീട് ലോനപ്പൻ എന്ന് പറയുന്ന മെമ്പർ ഈ നെടുമുടി പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തിരുന്നത്. തിരികെ എത്തിയ ഇവർ പിറ്റേ ദിവസം രാവിലെ തന്നെ ആലപ്പുഴയിൽ മൊബൈൽ വിറ്റ് നാട് കടക്കാനുള്ള ഒരു തീരുമാനം, നാട് വിട്ടു പോകാനുള്ള ഒരു തീരുമാനത്തിലാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ മൊബൈൽ വിൽക്കുന്നതിനും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പോകുന്നതിനുമുള്ളൊക്കെയുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് ഈ ബോഡി പൊങ്ങിയത്. ബോഡി പൊങ്ങി അതിനുശേഷം അനിതയെക്കുറിച്ച് അന്വേഷ അനിതയാണെന്ന് തിരിച്ചറിഞ്ഞു, നെടുമുടി പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് അനിതയുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലായി പ്രബീഷാണ് ഏറ്റവും അവസാനമായി ഈ അനിതയെ വിളിച്ചിരിക്കുന്നതെന്ന്. തുടർന്ന് പ്രബീഷിൻ്റെ ഹിസ്റ്ററി അന്വേഷിച്ചപ്പോൾ പ്രബീഷ് കൈനകരിയിൽ ഈ പറയുന്ന ഇത്തരത്തിൽ കാമുകിയുടെ വീട്ടിലാണ് താമസം എന്നുള്ള കാര്യം മനസ്സിലാക്കി. അങ്ങനെ പോലീസ് തേടിയെത്തിയപ്പോൾ രജനിയുടെ വീട്ടിൽ പ്രബീഷില്ല, രജനിയുമില്ല, രണ്ടുപേരും ആലപ്പുഴയിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ പിന്നാലെ പോയ പോലീസ് ഒടുവിലൊരു മൊബൈൽ വിൽക്കുന്ന കടയ്ക്ക് മുന്നിൽ വെച്ച് ഈ രജനിയെയും പ്രബീഷിനെയും പിടികൂടി. ചോദ്യം ചെയ്തപ്പോൾ അവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സമ്മതിച്ചു. ഇതെല്ലാം തന്നെ പോലീസിൻ്റെ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അനിതയെ എങ്ങനെയും ഒഴിവാക്കുക എന്ന് രജനി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ഈ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിനോട് പ്രബീഷ് പറഞ്ഞിരിക്കുന്ന മൊഴി. പ്രബീഷൻ ഈ പ്രബീഷിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈനഗിരിയിലും ആ പ്രദേശത്തും ഇയാൾ പറഞ്ഞു ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കഥ, താൻ സ്വർണം കടത്തുകാരനാണ്, തൻ്റെ കയ്യിലുള്ള തോ തോക്ക് അത് എയർഗണ്ണല്ല ഒറിജിനൽ തോക്കാണ്, അത് വെച്ച് ഒന്ന് രണ്ട് തവണ താനത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്, ആവശ്യം വന്നാൽ ഇനിയും ഉപയോഗിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ആ നാട്ടുകാർ സാക്ഷികൾ സാക്ഷികളായിട്ടുള്ളവർ തന്നെ ഈ കേസിൽ മൊഴിയായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൻ്റെ വിചാരണ നടപടികൾ ഇപ്പോൾ ആലപ്പുഴ കോടതിയിൽ പുരോഗമിക്കുകയാണ്. നാളെ മറ്റൊരു കേസുമായി വീണ്ടും കാണാം. നന്ദി.